Welcome back to our YouTube channel. ഇന്ന് നിങ്ങൾ തമ്പനിൽ കണ്ട പോലെ തന്നെ നാടൻ രുചിയിൽ സ്വാദിഷ്ടമായ മസാലദോശ തയ്യാറാക്കിയെടുത്താലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അത് കുക്കറിലിട്ടിട്ട് ഒരു നാല് വിസിൽ വരുത്തിയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് വെന്ത് കഴിയുമ്പോൾ നമുക്കതിൻ്റെ തോലി ഇങ്ങനെ പൊളിക്കാൻ കഴിയും. നമുക്കിവിടെ സഹായത്തിന് ആളുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വലിയുള്ളി. എത്ര ഉരുളക്കിഴങ്ങാണോ എടുക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ നേരെ പകുതി. ഞാൻ നാല് ഉരുളക്കിഴങ്ങ് എടുത്തതുകൊണ്ട് തന്നെ രണ്ട് വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യമായിട്ടുള്ളത് നാല് പച്ചമുളകും ഇഞ്ചി നേരിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതും പിന്നെ ഒരു തണ്ട് കരിവേപ്പിലയാണ്. ഇനി നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഒരു ചീനച്ചട്ടി ഗ്യാസ് ഓണാക്കി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം, അതാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. ഓയിലിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കണം. അതിനായിട്ട് തിളച്ച എണ്ണയിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കടുക് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സാധാരണ കറിയിലൊക്കെ ഇടുമ്പോൾ വഴറ്റുന്നത് പോലെ ഉള്ളി ബ്രൗൺ ഷെയ്ഡായിട്ട് വരണ്ട, ജസ്റ്റ് നന്നായിട്ടൊന്ന് വെന്തിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി. ഈ ഒരു രീതിക്കാണ് നമുക്ക് ഉള്ളി കിട്ടേണ്ടത്. ഇത് ഉള്ളി നന്നായിട്ട് വെന്തിട്ട് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ കറിയിലേക്ക് ഉള്ളി വാട്ടും പോലെ ബ്രൗൺ ഷെയ്ഡിലേക്ക് ആക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ മഞ്ഞളിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഉള്ളി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഈ രീതിയിലാക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്കൊരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് ഈ ഉള്ളി മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഇതാ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ആ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ടിട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇനിയിപ്പോൾ ഇത് ചെയ്തുകൊണ്ട് നിൽക്കുമ്പം വെള്ളം കുറഞ്ഞ പോലെ തോന്നുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളം ഉറ്റിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ അധികം ലൂസും അല്ല, അധികം കട്ടിയും അല്ലാത്ത രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഇനി നമുക്ക് ദോശ ചുടാനുള്ള പരിപാടി നോക്കാം. ഇത് മാവ് രാവിലെ എടുത്തതിന് ബാക്കിയുള്ള മാവാണ്, അരച്ചു വെച്ചതായിരുന്നു. ഇത് വെച്ചിട്ടാണ് നമ്മളിപ്പം ദോശ ചുടാൻ പോകുന്നത്. ദോശക്കല അടുപ്പത്ത് വെച്ച് നന്നായിട്ട് എണ്ണ ചൂടായതിനു ശേഷം ദോശ മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ദോശ ഒരു ഗോൾഡൻ കളറിൽ, അതായത് അടിയിൽ ഗോൾഡൻ കളർ വരുന്ന രീതിയിലായിട്ട് വേണം നമുക്കതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ സെൻറ്ററിലാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ ഏത് ഷേപ്പിലാണോ ദോശ വേണ്ടതെന്ന് വെച്ചാൽ ആ ഷേപ്പിലേക്കൊന്ന് മടക്കിയെടുക്കാം. ഞാനിവിടെ ട്രയാങ്കിളാക്കിയിട്ടാണ് മടക്കിയിട്ടുള്ളത്. ആദ്യം ഒരു സൈഡിൽ നിന്ന് മടക്കി വെച്ചു, എന്നിട്ട് മറ്റേ സൈഡിൽ നിന്നും കുറച്ച് മേലോട്ടേക്കാക്കിയിട്ട് മടക്കി വെച്ചു. എന്നിട്ട് അടിയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പൊന്തിച്ചു കൊടുത്തു. എന്നിട്ട് നമുക്ക് ആ ഒരു അടുപ്പത്ത് തന്നെ ഈ ഒരു ദോശ ഒന്ന് മറിച്ചിടണം. ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഹൈ ഫ്ലെയിമിലിടുമ്പം ദോശ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ദോശ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അത് മാറ്റി വെക്കാം. ഇതാണ് നമ്മുടെ ദോശേൻ്റെ ഫൈനലായിട്ട് വരുന്നത്. ഞാൻ നേരെ നടുവിലിട്ട് മടക്കിയിട്ട് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ദോശ മുറിക്കുമ്പം തന്നെ അതിനകത്ത് മസാല പുറത്തേക്ക് ചാടുന്നുണ്ടായി. നല്ല അടിപൊളി ടേസ്റ്റുള്ള ദോശ തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ഈ ഒരു ചാനലിൽ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റംസാണെല്ലാം കൊടുത്തിട്ടുള്ളത്. എല്ലാം ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കാം, എന്നിട്ട് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയാം.